റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി പരുത്തിക്കാട് ഡോക്ടർ അബ്ദുള്ള ബാസിലിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ലഹരിയിലേക്ക് പോകാതെ അല്ലല്ല, പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക. കുട്ടികൾ അവിടെ നൃത്തം ചെയ്താൽ എന്ത് നഷ്ടപ്പെടുമെന്നാണ്. ആണും പെണ്ണും കൂടി ഒരുമിച്ച് ഡാൻസ് ചെയ്താൽ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്ത്രീയെ കണ്ടാൽ, നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ കാമുകിയോ അല്ലാത്തൊരു സ്ത്രീയെ കണ്ടാൽ ഉടനെ മറ്റൊരു വികാരമാണോ ഉണ്ടാവുക?
370 മില്യൺ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടത് പുരുഷന്മാരാലാണ്. അത് അവരോട് ബഹുമാനം തോന്നിയിട്ടാ, സ്നേഹം തോന്നിയിട്ടാ, എന്ത് വികാരം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഓരോ മണിക്കൂറിലും 49 അല്ലെങ്കിൽ 50ഓളം സ്ത്രീകൾ ലൈംഗികമായി പീഡനത്തിന് വിധേയമാക്കപ്പെടുന്നു ഇന്ത്യ രാജ്യത്ത്. ഇത് ഏത് വികാരം കൊണ്ടാണ്? ഏത് വികാരം കൊണ്ടാണ്? 86ഓളം സ്ത്രീകൾ ഇന്ത്യയിൽ ഓരോ ദിവസവും ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഏത് വികാരമാണ്? അതേപോലെ തന്നെ ഓൺലൈനിലും മറ്റും നോക്കുകയാണെങ്കിൽ 650 മില്യൺ സ്ത്രീകൾ പീഡനത്തിന് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. എന്ത് വികാരം കൊണ്ടാണ്? ഒരു ചാനൽ ചർച്ച തീരുമ്പോഴേക്ക് ഇന്ത്യയിൽ, ലോകത്തല്ല, ഇന്ത്യയിൽ നാലോ അല്ലെങ്കിൽ അഞ്ചോ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. 21-ാം നൂറ്റാണ്ടിന്റെ പോരിശറിയുക. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം ഓരോ 15 മിനിറ്റിലും ഇന്ത്യയിൽ ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുന്നു എന്നാണ്. പെർ ഹവർ, ഒരു മണിക്കൂറിൽ 49 അതിക്രമങ്ങളാണ്, സെക്ഷലിയുള്ള അതിക്രമങ്ങളാണ് സ്ത്രീകൾക്കെതിരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ചും കുട്ടികൾക്കെതിരിൽ. ഡെയിലി ഒരു ദിവസം 86ഓളം ബലാത്സംഗങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്, വേൾഡ് വൈഡ് അല്ല. കേരളമടക്കം ഉൾക്കൊള്ളുന്ന ഇന്ത്യ രാജ്യത്ത് ഒരു ദിവസം സൂര്യൻ ഉദിച്ച് പിറ്റേ ദിവസമാകുമ്പോഴേക്ക് 86ഓളം ബലാത്സംഗങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിന്റെ അവസ്ഥയും വേദനാജനകമാണ്, പേടിപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ 3 വർഷങ്ങളിൽ 7500 ബലാത്സംഗങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് ഒരുപാടുണ്ട്, അത് വേറെ വിഷയം. 21-ാം നൂറ്റാണ്ടിന്റെ പോരിശ പറയുന്ന ആളുകൾക്ക് ഈ കണക്കുകളൊന്നും വലിയ ഓർമ്മയുണ്ടാവില്ല. നിങ്ങൾ ആത്മാർത്ഥമായി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയും സ്ത്രീകളുടെ പുരോഗതിക്ക് വേണ്ടിയും അവരെ രക്ഷപ്പെടുത്തുവാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ, മതങ്ങളുടെ അതേപോലെ തന്നെ ധാർമ്മികതയുടെ പരിധിയിൽ നിന്നൊക്കെ അവരെ രക്ഷപ്പെടുത്തിയിട്ട് അവർക്ക് സ്വാതന്ത്ര്യം നൽകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഈ മഹാദുരവസ്ഥയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനുള്ള എന്ത് പ്ലാനാണ്, എന്ത് പദ്ധതിയാണ് നിങ്ങളുടെ കൈകളിലുള്ളത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും വിശദീകരിച്ചിട്ടുണ്ടോ? യൂണിസെഫ് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 370 മില്യൺ ഗേൾസ് ആൻഡ് വുമൻസ് അവരാണ് ശാരീരികമായി നേരിട്ട് ലൈംഗിക പീഡനത്തിനോ അതേപോലെ തന്നെ ബലാത്സംഗത്തിനോ ഇരയാക്കപ്പെട്ടവരാണ്. 370 മില്യൺ സ്ത്രീകൾ ലോകത്തുള്ള, അതും 18 വയസ്സിന് താഴെയുള്ളവരുടെ കണക്കാണ് പറഞ്ഞത്. പിന്നെ ഓൺലൈനിലൂടെയും വാട്സപ്പിലൂടെയും അതേപോലെയുള്ള മാധ്യമങ്ങളിലൂടെയും ഉണ്ടായിട്ടുള്ള പീഡനങ്ങൾ പറയുകയാണെങ്കിൽ അവർ പറയുന്നത് 650 മില്യൺ സ്ത്രീകൾ, 650 മില്യൺ സ്ത്രീകളാണ് ലൈംഗികപരമായി പല നിലക്കുമുള്ള അതിക്രമങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നത്. പല ആളുകളും ചോദിച്ചതാണ്, സ്ത്രീയും പുരുഷനും ഇടകലർന്നാൽ എന്താണ്? അവർ തമ്മിൽ സൗഹൃദം വേണ്ടേ? അവർ തമ്മിൽ സാഹോദര്യം വേണ്ടേ? അവർ തമ്മിൽ ഇടകലർന്നാൽ എന്താണ് പ്രശ്നം? യൂണിസെഫിന്റെ റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്നത്, it inflicts deep and lasting trauma, often by someone the child knows and trusts, in places where they should feel safe. ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ പെൺകുട്ടികളൊക്കെ പീഡിപ്പിക്കപ്പെടുന്നത് അവർക്ക് പരിചിതരായ ആളുകളിൽ നിന്നാണ്, അവർ വിശ്വസിക്കുന്ന സേഫാണെന്ന് അവർ വിചാരിക്കുന്ന സ്ഥലങ്ങളിലാണ്. പിന്നീട് അതിൽ പറയുന്നുണ്ട്, മറ്റു പല റിപ്പോർട്ടുകളിലും ഉള്ളതുപോലെ തന്നെ സ്കൂളുകളിൽ വെച്ചുള്ള പീഡനങ്ങൾ, സ്കൂളിലേക്ക് പോകുന്ന വഴികളിൽ വെച്ച്, അതേപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ, ജോലിക്ക് പോകുന്നിടത്ത്, അതേപോലെ തന്നെ വാഹനങ്ങളിൽ വെച്ച്, പൊതുവാഹനങ്ങളിൽ വെച്ച്, പൊതുസ്ഥലങ്ങളിൽ വെച്ച്, പബ്ലിക് പ്ലേസുകളിൽ വെച്ച് വരെ ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് അവർ വിധേയമാക്കപ്പെടുന്നു.
ഏതൊരു സ്ത്രീയും, മില്യനുകളൊന്നും വേണ്ട, ഒരു സ്ത്രീ പോലും ഒരു പുരുഷനാൽ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല, അതിക്രമത്തിന് വിധേയമാക്കപ്പെടാൻ പാടില്ല എന്ന കൃത്യമായ ധാരണയും ലക്ഷ്യവുമുള്ളതുകൊണ്ട് അത്തരം അപകടങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കാനുള്ള കരുതലുകൾ യഥാർത്ഥത്തിൽ മതപ്രസ്ഥാനങ്ങൾ നിർവഹിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്ന വിഷയത്തിൽ കൃത്യമായ അതിർവരമ്പുകൾ വെച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെയുള്ള പീഡനങ്ങൾക്ക് പെൺകുട്ടികൾ വിധേയമാക്കപ്പെടും. അവിടെ സുഹൃത്ത് എന്നില്ല, സഹപാഠി എന്നില്ല, ആര് തന്നെയാകട്ടെ, സാഹചര്യങ്ങളാണ് അത്തരം തിന്മയിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം. ഒരുപക്ഷെ ധാർമ്മിക ബോധമുള്ള ആളുകളും ദൈവബോധമുള്ള ആളുകൾ പോലും സാഹചര്യങ്ങളിൽ തെറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇസ്ലാം രണ്ട് നിലക്കാണ് ഇതിനെ കാണുന്നത്. ഒന്ന്, ധാർമ്മികമായ ബോധം കൃത്യമായി ജനങ്ങൾക്ക് നൽകുക. അതിനപ്പുറത്ത് പ്രായോഗികമായി ഉപദ്രവിക്കപ്പെടാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക.